Hi everyone. അപ്പോൾ നമ്മളിന്ന് പൈൽ ഓക്കെ പൈലായിട്ട് വയ്ക്കാം. ഒന്ന് ലവിന്റെ ഒരു റോസ് ക്വാർട്സ് ആണ്, സിബു ഡബിൾ കോയിൻസ് ആണ് പൈൽ വൺ ആക്കിയിട്ടും, പിന്നെ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ക്വാർട്സിന്റെ ക്രിസ്റ്റലുമാണ് രണ്ടാമത്തതായിട്ട് വയ്ക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ രണ്ടും കാണാമല്ലേ? ഓക്കെ, ഇത് രണ്ടുമാണ് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് കോൾ ചെയ്യുന്നത് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്മളിന്ന് റീഡ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ വാല്യൂ അവർ റിയലൈസ് ചെയ്യുന്നുണ്ടോ? ഓക്കെ, അതാണ് നോക്കുന്നത്. നിങ്ങളുടെ പാർട്ട്ണറിന്റെ വാല്യൂ, നിങ്ങൾ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള പാർട്ട്ണറാണെങ്കിൽ അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ടോ എന്നാണ് നോക്കുന്നത് കേട്ടോ. Okay, so first love cards, love നോക്കാം. First pile one. Okay, universe, spirits, angels അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ടോ? രണ്ട് കാർഡ്സ് വീണിട്ടുണ്ട്, മൂന്ന്, ഓ നാല് കാർഡ്സ് വന്നിട്ടുണ്ട്. Yes, ten of swords, queen of wands, nine of wands, death കാണിക്കുന്നുണ്ട്. രണ്ട് കാർഡാണ് വരുന്നത്. Six of swords, wheel of fortune. Yes, they are getting their karma back. Okay, king of പെൻഡക്കിൾസും and six of four of കപ്സും ആണ് ഫസ്റ്റ് പൈൽ കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ കാർഡിൽ പറയുകയാണെങ്കിൽ യെസ്, അവർ എക്സ്ട്രീം ആയിട്ടുള്ളൊരു ടെൻ ഓഫ് സോട്ട്സിലാണ്. ടെൻ ഓഫ് സോട്ട്സ് മീൻസ് അവരൊരു ചാപ്റ്റർ, വലിയൊരു ബിഗ് ചാപ്റ്ററിലൂടെ കടന്നു പോവുകയാണ്. അതിലവർ കുറേ അവരെ ടീച്ച് ചെയ്യുന്നുണ്ട്, കുറേ ക്ലാരിറ്റി കാണിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ നിൽക്കുന്ന ആൾക്കാർ ജെനുവിൻ ആണോ അല്ലയോ, ആരാണ് ജെനുവിൻ, ആരാണ് നിങ്ങളെ ചീറ്റ് ചെയ്യുന്നത്, ആരാണ് കൂടെ നിന്ന് നിങ്ങൾക്ക് ഒറ്റി കൊടുക്കുന്നത് ഒക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. സോ ബ്ലാക്ക് കളറാണ് കൂടുതലും കാണിക്കുന്നത്. അവരുടെ ഒരു സാഡ്നെസ് ആണ്, വിഷമമാണ്, ഒരു ഡെത്താണ് കാണിക്കുന്നത്, ഒരു ഡെഡ് എൻഡ് എന്നൊക്കെ പറയില്ലേ, ഇനി അപ്പുറത്തേക്ക് ആ വഴിയില്ല, ഡെഡ് എൻഡ്, അതുപോലത്തെ ഒരു ഓപ്ഷനാണ്, ഒരു വഴിയുമില്ല, ഡെഡ്. കർമ്മ ക്ലിയറിങ് ആണ് കേട്ടോ. ഇപ്പോൾ ഒരു കർമ്മ ക്ലിയറിങ് നടക്കുന്നുണ്ട്, മെർക്കുറി ഡയറക്റ്റൊക്കെ ആവുന്നുണ്ട്. മെർക്കുറി അല്ല, സോറി, മാസ് റിട്രോഗ്രേഡിന്റെ ഒക്കെ. അപ്പോൾ എനർജി ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്ന് വന്ന് പോകുന്നുണ്ട്. Okay, so ten of swords ആണ് കാണിക്കുന്നത്. Death card extreme transformations, dark night സോളിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷൻസ് കാണിക്കുന്നു. അവരൊന്നിലും ഹാപ്പി ആവുന്നില്ല. ഇനിയിപ്പോൾ അവർക്ക് എല്ലാ ഫിനാൻഷ്യൽ കാര്യങ്ങളുണ്ടെങ്കിലും ഹാപ്പി അല്ല, എന്തൊക്കെയോ അവർക്ക് മിസ് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ എത്ര കിട്ടിയാലും ഇതെന്താ എന്നെ ഹാപ്പി ആക്കാത്ത, എനിക്ക് ഇന്ന പീസ് തരുന്നില്ലല്ലോ, എനിക്ക് വളരെ വിഷമാണല്ലോ തരുന്നത്, ഇങ്ങനത്തെ ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. സിക്സ് ഓഫ് സോട്ട്സ് ഉണ്ട്. സിക്സ് ഓഫ് സോട്ട്സ് മീൻസ് അവർക്ക് ക്ലാരിറ്റി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശാന്തതയിലേക്ക് അവർ ഭയങ്കര സൈലൻസിലേക്ക് പോകുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി ഇങ്ങനെ എപ്പോഴും സംസാരിക്കുന്ന പേഴ്സൺസ് ആയിരിക്കാം, പക്ഷേ ഇപ്പോൾ അവർ വളരെ ശാന്തത, സൈലൻസ് അവരെ ഒന്ന് ഹിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്കിങ്ങനെ ഓരോ ട്രൂത്തൊക്കെ അറിയുമ്പോൾ സംസാരിക്കാൻ പറ്റുന്നില്ല. ഓ, ഞാൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്, അല്ലെങ്കിൽ ആ കുറ്റബോധമാണ് കേട്ടോ. ഇവർക്ക് നല്ല എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ക്യൂൻ ഓഫ് വാൻസ് ഉണ്ട്. മേ ബി ഒരു ഫെമിനിൻസ് ആണ് ഇവരെ എപ്പോഴും ഇങ്ങനെ കയ്യിൽ ഒതുക്കി നിർത്തുന്നത്. കമാൻഡിങ്, ഡിമാൻഡിങ് ആയിട്ടുള്ള മദറായിരിക്കാം.
നാർസിസ്റ്റ് ആയിരിക്കാം, സിസ്റ്റേഴ്സ് ആയിരിക്കാം, പല രീതിയിലും ഇവരെ ഇങ്ങനെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇവരെ അവർ ഷാഡോ സെൽഫ് ഈ ഒരു സമയത്ത് റിവീൽ ആവുന്നുണ്ട്. ക്യൂൻ ഓഫ് വാൻസ്, ഈ കറുത്ത പൂച്ചയെ കാണിക്കുന്ന ഒരു ഷാഡോ വർക്ക്, അവരുടെ ഷാഡോസ്, അവരുടെ ഇൻസെക്യൂരിറ്റീസ്, ഇവരുടെ ഭയം, ഒരു റിലേഷൻഷിപ്പ് ലീവ് ചെയ്ത് പോയത് റിസ്ക് എടുക്കേണ്ട സിറ്റുവേഷൻസ് ഉള്ളൂ, പക്ഷേ അതെടുക്കാൻ ധൈര്യമില്ല. അപ്പോൾ അത് ഇവരുടെ ഇഷ്യൂ ആണെന്നൊക്കെ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. Extreme challenges, nine of wands, എങ്ങനെയൊക്കെ നോക്കിയാലും ചലഞ്ചസ് തന്നെയുള്ളൂ. ആൻഡ് നോക്കൂ, വീൽ ഓഫ് ഫോർച്യൂൺ. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോഴേ ഇവർക്കൊരു കാമറായിട്ടുള്ളൊരു ഷോൾഡർ ടു ലീൻ ഓൺ എന്നൊക്കെ പറയില്ല, ഒന്ന് ഷോൾഡർ ഉണ്ടെങ്കിൽ ഒന്ന് തല ചായ്ക്കാം, അങ്ങനെ ഒരു ഷോൾഡർ ഇവർക്ക് കാണാനില്ല. പൈസ ഉണ്ട് അല്ലെങ്കിൽ അഷ്പുഷ് ജീവിതമൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ അവർക്കൊരു ഇമോഷണൽ നീഡ് വരുമ്പോൾ പ്രത്യേകിച്ച് ഇത് അഡിക്ഷൻസ് ഉണ്ടായിരിക്കാം. പക്ഷേ അഡിക്ഷൻസ് ആണെങ്കിലും അവിടെ ഇമോഷണലി നമ്മൾ അവർ പറയുന്നത് കേൾക്കാനും അല്ലെങ്കിൽ ഇത് ചെയ്തോളൂ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും എന്ന് പറയാൻ ആരുമില്ല. അപ്പോൾ അവർക്ക് എക്സ്ട്രീം റിയലൈസേഷൻസ് ആണ്. ഞാൻ ശരിക്കും വേണ്ടിയിരുന്നത് എന്നെ ഇമോഷണലി മനസ്സിലാക്കുന്ന, സാറ്റിസ്ഫൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇമോഷണൽ ടച്ചുള്ള ഒരു പേഴ്സണെ ആയിരുന്നു. അതെൻ്റെ ഇഷ്യൂ കൊണ്ട് തന്നെയാണ് റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതൊന്നും ഇവർക്ക് റിയലൈസേഷൻസ് വരുന്നുണ്ട്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് അതാ പറയുന്നത്, അവർക്ക് ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ അവർക്ക് ഒരു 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 സ്മൂത്ത് ആയിട്ടുള്ള ലൈഫല്ല. എന്തൊരു എന്തോരം ചലഞ്ചസാണ്. കാർമിക് ആയിട്ടുള്ള ജോബ് ഉണ്ടായിരിക്കാം, വരുന്ന ആൾക്കാരൊക്കെ കാർമിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഒട്ടും മനസ്സമാധാനം കൊടുക്കാത്ത സിറ്റുവേഷൻസാണ് കാണിക്കുന്നത്. അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെയാണ് കാണുന്നത് കേട്ടോ. ഞാൻ ഏഞ്ചൽസിൻ്റെ കാർഡ്സ് എടുക്കുന്നുണ്ട്. Within the next few weeks എന്ന കാർഡുണ്ട്. കുറച്ച് ആഴ്ചകൾ, കുറച്ച് ദിവസങ്ങളിലുള്ളിൽ നെക്സ്റ്റ് മാർച്ചൊക്കെ ആകുമ്പോഴേക്കും അവർക്ക് കുറച്ചുകൂടിയും ധൈര്യം സംഭരിക്കുന്നുണ്ട് അവർ. Yes, within the next few months, weeks to months വരെയാണ് കാണിക്കുന്നത്. അവരുടെ എനർജി ഷിഫ്റ്റ് നടക്കുന്നതാണ്. യെസ്, അവർക്ക് എക്സ്ട്രീമായിട്ട് കുറ്റബോധമുണ്ട്. അവരെ കാര്യമാണെന്ന് അവരിപ്പോൾ മറ്റേത് ഈഗോ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ അവർക്ക് മനസ്സിലായി. യെസ്, യെസ് കാർഡ് വന്ന് നോക്കൂ എക്സ്ക്ലമേഷനോടെ. ഹെൽപ്ഫുൾ പീപ്പിൾ, അവരുള്ള സമയത്ത് പൈസയോടെ വലിയ ഒരു അഹങ്കാരം കാട്ടിയിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ അവർ ചാരിറ്റി ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് ചിന്തിക്കുന്നുണ്ട്. ഒരു കണ്ടീഷൻ ലവ് മാറി അൺകണ്ടീഷണൽ സ്നേഹം അവർക്കിങ്ങനെ വന്നു തുടങ്ങുന്നുണ്ട്. അസേർട്ടീവ്, ഇനി പല കാര്യങ്ങളും ചൂസ് ചെയ്യുമ്പോൾ അസേർട്ടീവ് ആയിരിക്കണം, ക്ലിയർ വിഷൻ വേണം, അല്ലെങ്കിൽ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഞാൻ കാര്യങ്ങൾ ചൂസ് ചെയ്യാൻ ചെയ്യാൻ പാടുള്ളൂ. ഇമ്പ്രൂവിങ് ഹെൽത്ത്, ഇങ്ങനെ ആലോചിച്ചിട്ടും വിഷമിച്ചിട്ടൊക്കെ അവർക്ക് ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ വരുന്നുണ്ടായിരിക്കാം കേട്ടോ. അതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവർക്ക് സത്യമായിട്ട് അവർക്ക് നല്ല രീതിയിൽ റിയലൈസേഷൻസ് ഉണ്ട്, കുറ്റബോധമുണ്ട്. ഞാൻ തന്നെ എൻ്റെ ലൈഫ് കൊളാക്കിയില്ലേ എന്ന ചിന്തയ്ക്ക് ഇവർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പറയുന്നത്. ടെൻ ഓഫ് സോർട്സ് ഒക്കെയാണ്. അവർ ഡെഡ് എൻഡാണ്. അവർ അത്രയും എക്സ്ട്രീം സിറ്റുവേഷൻസ്, ബ്ലാക്ക് മാജിക് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ശാപമായിട്ടുള്ളൊരു ഫാമിലി ലൈൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അതും ഇവർക്ക് റിസീവ് ചെയ്തിട്ടുണ്ടായിരിക്കും, അതും പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതാണ് പൈൽ വൺ. ഞാനൊന്ന് ഷഫിൾ ചെയ്യട്ടെ.
ഇനി പൈൽ ടു നോക്കാം. ക്ലിയർ ക്വാർട്സ് ആണ് കേട്ടോ. ഇതാണ് പൈൽ ടു ആയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നല്ല രീതിയിൽ ഹീൽ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ക്വാർട്സ് ആണ് കേട്ടോ. ക്ലിയർ ക്വാർട്സ് ഒക്കെ ഹീലിങ്ങിനൊക്കെ കയ്യിൽ വെച്ചിട്ടൊക്കെ ഹീൽ ചെയ്യാം. ഡെത്ത് കാർഡ് തന്നെയാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. ബിഗ് ട്രാൻസ്ഫോർമേഷൻസ് ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ റിവേഴ്സ് ആണ്. ബാഡ് കർമ്മയാണ്. Yes, six of cups എക്സ്ട്രീമായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നു. പഴയ കാര്യങ്ങൾ പഴയ കാര്യങ്ങൾ വരിക, വിവിഡ് ഡ്രീംസ് വരിക, പഴയ ഫോട്ടോസൊക്കെ കിട്ടുക, നിങ്ങൾ കൊടുത്ത ലെറ്ററോ ഗിഫ്റ്റൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അവരിങ്ങനെ ക്ലീനൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ നിങ്ങളുടേതായിട്ടുള്ള പല കാര്യങ്ങളിങ്ങനെ ഓർത്ത് വരികയാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ പെയിൻ കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് കാണുന്നത്. യെസ്, ജഡ്ജ്മെൻ്റ് ആണ്. നിങ്ങൾ എന്നെങ്കിൽ പോലും അവർ ജഡ്ജ്മെൻ്റ് ആണ് കേട്ടോ. ഇത് ശരിയാണോ ഞാൻ ചിന്തിക്കുന്നത്, അവരെക്കുറിച്ച് ചിന്തിക്കാൻ പാടുമോ, അല്ലെങ്കിൽ ഞാൻ ചെയ്ത് ശരിയാണോ, ഞാൻ ഓൾറെഡി മാരീഡ് ആണ്, അല്ലെങ്കിൽ കുട്ടികളുണ്ട്, അപ്പം ഞാൻ ഇവർ ചീറ്റ് ചെയ്യല്ലേ, ഞാൻ ചെയ്യുന്നത് ശരിയല്ല, ഞാൻ പോകുന്ന വഴി ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ചോദ്യ ഉത്തരങ്ങളാണ്. പക്ഷെ ലാസ്റ്റ് അവർ നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടും കാണുന്നുണ്ട്. ഏസ് ഓഫ് വാൻസ്, ജഡ്ജ്മെൻറ്റ്. കാരണം അവർക്ക് ബാഡ് കർമ്മയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കോമൺ ആയിട്ട് കാർമിക് സിറ്റുവേഷൻസ് ആണ് നടക്കുന്നത്. അപ്പം അതിൻ്റെ എക്സ്ട്രീം ആയിട്ടുള്ള ആ ഒരു ഫേസ് ഇവർ അനുഭവിക്കുന്നുണ്ട്. കർമ്മ, എനിക്ക് തോന്നുന്നു ഹെൽത്ത് കണ്ടീഷൻസ്, ഇവർക്ക് എന്തെങ്കിലും ഈ റീസെൻറ്റ് ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ വന്ന സമയത്തും ഇവർക്ക് പഴയ കാര്യങ്ങളൊക്കെ കുറേ ടൈം കിട്ടുന്നുണ്ടായിരിക്കും ഒന്നിങ്ങനെ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ പഴയ കാര്യങ്ങളിങ്ങനെ ഓർക്കുന്നു, അല്ലെങ്കിൽ ഇവർക്ക് പഴയ മെസ്സേജസ്, പഴയ ഫോട്ടോസ്, അല്ലെങ്കിൽ ഗിഫ്റ്റ്, ഇങ്ങനത്തെ പല കാര്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ഇവർക്ക് അത്, കാരണം മറ്റേത് ബിസി ലൈഫിലാകുമ്പോൾ ഒന്നും ശ്രദ്ധിക്കാനുള്ള ടൈമില്ല. ഇപ്പോൾ ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ വരുമ്പോൾ എന്തായാലും നമ്മൾ റെസ്റ്റിംഗ് ഫേസ് ആയിരിക്കും. അപ്പോൾ അവർ ഭയങ്കര അനലൈസിങ് ആണ്. ഓ ഇതായിരുന്നു ശരി, അല്ലെങ്കിൽ ഇത് ഞാൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, എത്ര ക്രൂവലായിരുന്നു ഞാൻ, അങ്ങനെ വേദനിപ്പിച്ച്. അപ്പോൾ അവർക്ക് ഭയങ്കര ഗിൽറ്റ് എടുത്ത് വയ്ക്കുകയാണ് ഇവർ, ഇവരുടെ സോളിനെ അവർ വേദനിപ്പിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ആൻഡ് പാസ്റ്റ് കണ്ടോ, സിക്സ് ഓഫ് കപ്സ്, പാസ്റ്റ്. നിങ്ങൾ മേ ബി പാസ്റ്റ് ലൈഫിലും കണക്ഷൻസ് ഉണ്ടായിരിക്കാം. യെസ്, മേ ബി അന്നൊരു പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ ഏതെങ്കിലും മദർ ഇൻ ലോയോ അല്ലെങ്കിൽ ഒരു ഫെമിനിൻ എനർജിയോ നിങ്ങളെ എഗെയിൻ ബ്രേക്ക് ചെയ്തത്. അവർ ഒരുപാട് നിങ്ങളെ മിസ് ചെയ്ത്, ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു പാർട്ട്ണർ ആണെങ്കിലും നിങ്ങൾ അവരതൊക്കെ ആലോചിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കപ്പ് ഷെയർ ആൻഡ് വില്ലിങ് ആണ്. ഗിഫ്റ്റ് അയച്ചാലോ, നിങ്ങൾ ബർത്ത്ഡേ ഒക്കെ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഡേറ്റ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് കൊടുത്താലോ, അല്ലെങ്കിൽ പോയി എന്തെങ്കിലും വാങ്ങിക്കൊടുത്താലോ, പോയി കണ്ടാലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. കണ്ടതിലൊരു ഗിഫ്റ്റ് ആണ്. ഓക്കെ, അവർ ഇന്നർ ചൈൽഡ് ഒന്ന് ഇഷ്യൂസ് സർഫസിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോക്കാം ഏഞ്ചൽസ് മെസ്സേജ്. ഏഞ്ചൽസ് എന്താണ് ഇവർക്ക്, അവർ പെയിൻ ഉണ്ടെന്ന് മനസ്സിലായി. ഇനി ഏഞ്ചൽസിന് കൊടുക്കേണ്ട മെസ്സേജസ് എന്താണ്? യെസ്, ഏഞ്ചൽ അഗെയിൻ പറയുന്നു, ഹെൽപ്പ് ചെയ്യൂ മക്കളെ, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യൂ. സക്സസ്, നിങ്ങൾക്ക് ഇതിൽ സക്സസ് നേടാൻ സാധിക്കും. Because ace of wands ഉണ്ട് കേട്ടോ. ഇവരൊന്ന് ആക്ഷൻ എടുത്താൽ തീരേണ്ട പ്രശ്നമുള്ളൂ അല്ലേ? അപ്പോൾ അവരത് ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. വെയിറ്റ്, വെയിറ്റ് മീൻസ് ഒന്നും നിങ്ങളൊന്നും കൂടി ഹീൽ ആവുന്ന ടൈം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആൻഡ് ടേക്ക് ആക്ഷൻ, ഞാൻ പറഞ്ഞില്ല ആക്ഷന്റെ കാർഡ് ഏസ് ഓഫ് വാൻസും ടേക്ക് ആക്ഷൻ സെയിം മീനിങ് ആണ് പറയുന്നത്. അപ്പോൾ അവർ ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു കോൺടാക്റ്റ് വരുമോ, കാണാൻ വരുമോ, ഗിഫ്റ്റൊക്കെ കിട്ടാനുള്ള ചാൻസസ് ഉണ്ടായിരിക്കും കേട്ടോ. കാരണം അവർക്ക് അങ്ങനത്തെ ഒരു ഫീലാണ് കാണിക്കുന്നത്. Okay, bottom within the next few months. Yes, കുറച്ച് ആഴ്ചകളിലുള്ളിൽ അല്ലെങ്കിൽ വിത്തിൻ മന്തിനുള്ളിൽ നിങ്ങളെ മീറ്റ് ചെയ്യാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇതൊക്കെയാണ് പൈൽ ടു ചൂസ് ചെയ്തവരുടെ റീഡിങ്സ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. പേഴ്സണൽ റീഡിംഗ് ഒക്കെ വേണമെങ്കിൽ മെസ്സേജ് ചെയ്യുക. കുറച്ച് തിരക്കിലാണ് കേട്ടോ, എനിക്ക് ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ട്, ഡാൻസൊക്കെ. ആഫ്റ്റർ ലോങ് ടൈം എഗെയിൻ ഡാൻസറാണ് ഞാൻ. എനിക്ക് കോളേജൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഡാൻസിങ് ഒക്കെ കുറവായിരുന്നു. ഇപ്പോൾ എഗെയിൻ ബാക്ക് ടു നോർമൽ. നമ്മുടെ ശിവ രാത്രിക്ക് ഡാൻസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിട്ടുണ്ട് ശിവന്റെ ടെമ്പിളിൽ. അപ്പോൾ അതിന്റെ പ്രാക്ടീസും അതിനിടയിൽ ഹീലിങ്സും അതിന് അങ്ങനെയൊക്കെ കുറച്ച് ഞാൻ ബിസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ ബുക്ക് ചെയ്ത് മേ ബി വൺ ടു ഡേയ്സിന് ശേഷം കിട്ടുന്നുണ്ടായിരിക്കും. നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. ഓക്കെ, സോ അതാണ് പറയുന്നത്. Okay, so thank you. WhatsApp number കൊടുത്തിട്ട് അതിൽ മെസ്സേജ് ചെയ്യുക, കോളിങ് ചെയ്യാതിരിക്കുക. ഓക്കെ, ഹീലിങ്സോ അതുപോലെ ടാരോ കോഴ്സോ ആകാശ റെക്കോർഡ്സ് പോലെ റീഡിങ്സോ ഒക്കെ വേണമെങ്കിൽ ബുക്ക് ചെയ്തിടാം. അതുപോലെ കർമ്മ കട്ട് കോഡ് കട്ടിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആകാശ റെക്കോർഡ്സ് ഒക്കെ വഴി. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഞാൻ ഫ്രീ ആകുമ്പോൾ ഡേറ്റ്സ് തരുന്നതായിരിക്കും. ആൻഡ് പെയ്ഡ് ആയിരിക്കും, എല്ലാം പെയ്ഡ് റീഡിങ്ങും പെയ്ഡ് ഹീലിംഗും ആയിരിക്കും കേട്ടോ. നിങ്ങളിത് റീഡിങ് കണ്ടിട്ട് ഫ്രീ ആണെന്ന് കരുതി മെസ്സേജ് ചെയ്യരുത്. ആൻഡ് ഈ ഫിക്സഡ് ആയിട്ടുള്ള എമൗണ്ട് ആയിരിക്കും കേട്ടോ. Okay, so thank you.